അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അല്ലദീന ഹും നുജൂമുൽ ഹുദാ വഖിബ്ലത്തുൽ ഉമ്മ. സഹോദരങ്ങളെ, അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി നമ്മുടെ നൗഷാദ് ഹസനി കുരുവട്ടൂരിയുടെ ഒരു പ്രഭാഷണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അത് കേട്ടിട്ട് നമുക്ക് തുടങ്ങാം.
തൈമിയയെ സംബന്ധിച്ച് നിലപാട് പറയാൻ ഇനി ഒരു ഫഖീഹും വേറെ വരേണ്ടതില്ല. നൂറ്റിപ്പത്ത് സുന്നിയായി വാഴക്കാടൊക്കെ അതുപോലെ പല സമ്മേളനങ്ങളിലും ഇബ്നു തൈമിയെ നിശിതമായി വിമർശിച്ചതാണ്. അപ്പൊ യഥാർത്ഥ സുന്നിയാകണമെങ്കിൽ ഇബ്നു തൈമിയെ വിമർശിക്കണമെന്ന് പഠിപ്പിച്ചവരായി പറഞ്ഞു. നമ്മള് നമ്മുടെ മശായിഖിന്റെ റൂട്ടിൽ അന്നത്തെ മശായിഖിൽ നിന്ന് വിവരം കിട്ടി രേഖപ്പെടുത്തി ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെ അവർ നിലപാട് പറഞ്ഞു. ആ നിലപാടിലാണ് നമ്മളുള്ളത്. ആ നിലപാടെന്താ ഒന്നുകൂടി വായിച്ച വായിച്ച് നമുക്ക് നിർത്താം, കൂടുതൽ നീട്ടുന്നില്ല. വഇയ്യാക അൻ തസ്ഗാ ഇലാ മാ ഫീ കുതുബി ഇബ്നു തൈമിയ്യ വതിൽമീദിഹി ഇബ്നുൽ ഖയ്യിമിൽ ജൗസിയ്യ. ഇബ്നു തൈമിയുടെ കിതാബിലുള്ളത് ശ്രദ്ധിച്ചു വായിച്ചു പോകരുതേ മോനെ. ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയുടെ കിതാബ് നോക്കി കുടുങ്ങല്ല മോനെ, സൂക്ഷിച്ചോളണം, നോക്കാൻ പോണ്ട. ബവൈരിഹിമാ, ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമും മാത്രമല്ല അവരെ പോലെയുള്ളവരും. മിമ്മനിത്തഖദ ഇലാഹഹു ഹവാ വഅളല്ലഹു അല്ലാഹു അലാ ഇൽമിൻ, അടിവരയിടേണ്ടതാണത്. ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിമുൽ ജൗസി, ആധുനിക ഇബ്നു തൈമിയായ പേരോട് മൗലവി, അയാളുടെ ഏട്ടനോ അനിയനോ ആയ പൊന്മള മൗലവി, ഇവരൊക്കെ ഏതാ? മിമ്മനിത്തഖദ ഇലാഹഹു ഹവാ, അവരുടെ ഹവനെ ഇലാഹാക്കിയവരാണവർ, ഇച്ഛയെ ഇലാഹാക്കിയവർ.
നൗഷാദ് ഹസനിയും അദ്ദേഹത്തിൻ്റെ കൂട്ടരും ത്വരീഖത്തിൻ്റെ ആളുകളാണ്, മശായിഖന്മാരുടെ ആളുകളാണെന്നൊക്കെ പറഞ്ഞു നടക്കാം. ഈ ത്വരീഖത്തിൻ്റെ ആളുകൾ സാധാരണ നമ്മളൊക്കെ പഠിച്ചത് ഷെയ്ഖ് മഖ്ദൂം തൻ്റെ അധിക്കലൊക്കെ പറഞ്ഞത് ത്വരീഖത്തുൻ അഖ്ദും ബി അഹ്വത കൽ വറ വഅസീമത്തിൻ കറിയാദത്തിൻ മുതബത്തില.
അതായത് ഇസ്ലാമിന്റെ അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കുന്നതിലൊക്കെ സൂക്ഷ്മത പാലിക്കുക, സുന്നത്തുകളൊക്കെ വിടാതെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതുപോലെ നിഷിദ്ധമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതിലും ഹറാമ് മാത്രമല്ല കറാഹത്തുകളും ഹലാലുകളൊക്കെ ചിലപ്പോൾ ഹറാമിലേക്ക് വരുമോ എന്ന ഭയപ്പാടുണ്ടെങ്കിൽ ഹലാലുകളും ഉപേക്ഷിക്കുന്ന ജീവിതത്തിന്റെ നിഖില മേഖലകളും സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ഒരു രീതിയാണ് ത്വരീഖത്തിന്റെ മേഖല എന്ന് പറയുന്നത്. എന്നാൽ ഇവരെ ത്വരീഖത്ത് അങ്ങനല്ല. ഇവര് സ്റ്റേജിൽ കയറി പൊളിച്ച ചീത്ത പറയാം. മരിച്ചുപോയ മഹാന്മാരായിട്ടുള്ള ആളുകൾ അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവർക്ക് വല്ല വീക്ഷണ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് പറയണതിന് പകരം അവർക്ക് ലാല്യങ്ങളും മുതല്യങ്ങളുമാണ് വഴിപിഴച്ചവരാണ് എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ ജീവിച്ചിരിപ്പുള്ള ആളുകളെ ഈ നമ്മുടെ പേരോടിൻ്റെ ഒക്കെ തന്തനെ വിളിക്കുക. ഇപ്പോൾ ഇവ ഒരു പാരഡിപ്പാട്ടുണ്ടല്ലോ, ഈ പേരോടിനെ സംബന്ധിച്ചൊരു പാട്ട് പാടുന്നുണ്ട് ഇവര്, വളരെ വൃത്തികെട്ട രീതിയിലുള്ള പാട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നും തരീഖത്ത് ശരിയല്ല, ഇതൊക്കെ ലലാലത്താണ്, പിശാചിന്റെ തരീഖത്താണ് എന്നതിന് മതിയായ തെളിവുകളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. നൗഷാദ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എപ്പിക്കാർക്കെതിരെയാണ് പറയുന്നതെങ്കിലും അദ്ദേഹം അതിന് ഉപയോഗപ്പെടുത്തുന്നത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ സ്നേഹിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ച ആളുകൾക്ക് അതിന് കേട്ടു നിൽക്കാൻ സാധിക്കൂല, മറുപടി ചിലപ്പോൾ പറയേണ്ടി വരും. അതുകൊണ്ടാണ് സഹോദരങ്ങളെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അദ്ദേഹം വായിക്കുന്നത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ലാലിലാണ് മുതലിലാണ് പിഴച്ച ആളാണ് എന്ന് പറയാൻ അദ്ദേഹം അവലംബമാക്കുന്നത് ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഫതാവൽ ഹദീസിയ. ഞങ്ങൾക്ക് വേറെ ആരും പറയേണ്ട ആവശ്യമില്ല, ഇബ്നു ഹജർ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ഫതാവൽ ഹദീസിയാണ് അദ്ദേഹം വായിക്കുന്നത്. ഫതാവൽ ഹദീസ് ഞാനൊന്ന് വായിക്കാം. വയ്യാക അൻ തസ്ഗാ ഇലാ കുതുബ് ഇബ്നു തൈമിയ്യ വ തിൽമീദിഹി ഇബ്നുൽ ഖയ്യിം അൽ ജൗസി വഗൈരിഹിമാ മിമ്മൻ ഇത്തഖദ ഇലാഹു അവാഹ് വഅദല്ലഹു അല്ലാഹു അലൈഹി. അതായത് ഇബ്നു തൈമിയ്യയുടെയും അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയുടെയും കിതാബ് നീ ശ്രദ്ധിച്ച് വായിച്ചു പോകരുത്. അവരെ പോലാത്തവരുടെയും ആളുകളെ കിതാബ് വായിക്കരുത്. അവരാരാണ്? മിമ്മനിത്തഖദ ഇലാഹഹു ഹവാ, ശരീരത്തിന്റെ ഇച്ഛകളെ ഇലാഹാക്കിയിട്ടുള്ള ആളുകൾ, അത്തരം ആളുകൾ എന്താക്കരുത്, പിൻപറ്റുക, അവരെ പുസ്തകം വായിക്കുക ചെയ്യരുത്. പിന്നെ അടിവരയിടേണ്ട ഭാഗം എന്ന് പറഞ്ഞിട്ട് നൗഷാദ് വായിക്കുന്നത് അല്ലാഹു അലാ ഇൽം. ശൈഖുൽ ഇസ്ലാമിന് ഇൽമു ധാരാളമുണ്ട് എന്നിരിക്കെ അള്ളാഹു അദ്ദേഹത്തിനെ ദുർമാർഗത്തിലാക്കിയിരിക്കുന്നുവെന്നാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി പറയുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഇബ്നു ഹജറുൽ ഹൈത്തമി എന്ന് പറയണം. കാരണം ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഏതൊരു ആദർശത്തിന് വേണ്ടി നിലകൊണ്ടോ, അദ്ദേഹം എന്താണോ ജനങ്ങൾക്കിടയിൽ പ്രബോധനം ചെയ്ത് അതിന് ഘടകവിരുദ്ധമായി പറഞ്ഞ പ്രവർത്തിച്ച ആളാണ് ഇബ്നു ഹജർ ഹൈത്തമി. ഷാഫി മദ്ഹബിലെ പിൽക്കാലക്കാരായ പണ്ഡിതരിൽ പ്രമുഖനാണ് എന്ന വിഷയത്തിലൊന്നും തർക്കമില്ല. ഈ ഇബ്നു ഹജറുൽ ഹൈത്തമി വഫാത്താകുന്നത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വഫാത്തായി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊല്ലം കഴിഞ്ഞിട്ടാണ്. രണ്ടര നൂറ്റാണ്ടിന്റെ വിടവ് ഇവർ തമ്മിലുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ച് ഈ അദ്ദേഹം വളരെ മോശമായി ഇതൊന്നുമല്ല വേറെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇബ്നു ഹജറിനെ സംബന്ധിച്ചോളം നമുക്ക് പ്രശ്നമില്ല. ഇബ്നു ഹജർ അത് പറയണം, പറഞ്ഞിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഈ ഫതാവൽ ഹദീസിയായിൽ ഇബ്നു ഹജർ വേറെയും കുറെ കാര്യങ്ങൾ പറഞ്ഞാൽ ഞാനൊന്ന് ഒരു ഉദാഹരണത്തിനൊന്ന് പറയാം. അതിനൊരു ചോദ്യമുണ്ട് അദ്ദേഹത്തോട്, മാ ഹുക്മു ഇൽമിൽ ഔഫാഖ്, ഇൽമുൽ ഔഫാഖിന്റെ വിധി എന്ത് എന്ന് ഇബ്നു ഹജറിനോടൊരു ചോദ്യം. ഇൽമുൽ ഔഫാഖിന്റെ വിധി എന്ത് എന്ന് ഇബ്നു ഹജറുൽ ഹൈത്തമിയോട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി, ഫഅജാബ നഫഅല്ലാഹു ബിഉലൂമിഹി ബിഅന്ന ഇൽമൽ ഔഫാഖ് യർജിഉ ഇലാ മുനാസബാത്തിൽ അഅദാദി വജഅലിഹാ അലാ ശക്ലിൻ മഖ്സൂസ്. ഇൽമുൽ ഔഫാഖ് എന്ന് പറഞ്ഞാൽ അത് അക്ഷരങ്ങളിലേക്കും അക്കങ്ങളിലേക്കും മടങ്ങുന്ന ഒരു വിജ്ഞാനമാണ്. കൂട്ടി കുറച്ച് കണക്ക് നോക്കി ആളുകളെ അദൃശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സിഹറിന്റെ ഒരു ഇൽമാണ് ഇൽമുൽ ഔഫാഖ് എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വഹാദാ കാൻ യകൂന ബിശക്ലി മിൻ തിസ്ഇ ബുയൂത്ത് മബ്ലഗുൽ അദാദ് മിൻ കുല്ലി ജിഹ ഖുസാശർ. എന്നിട്ട് അദ്ദേഹം ഈ സിഹറിന്റെ കണക്ക് കൂട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, ഞാനതിന്റെ രൂപം ഒന്ന് കാണിച്ചു തരാം. വഹുവ യൻഫഉ ലിൽ ആവശ്യങ്ങൾക്കത് ഉപകാരമാകും. വയഖറാജുൽ മസ്ജൂനി, ജയിലിൽ അടക്കപ്പെട്ടവനെ പുറത്തു കൊണ്ടുവരാൻ അത് സഹായകമാണ്. വവദുൽ ജനയെ, കുഞ്ഞുങ്ങളെ പ്രസവിക്കാനൊക്കെ അത് സഹായമാണ് ഈ കണക്ക് കൂട്ടലൊക്കെ. വക്കുല്ലു മാ ഹുവ മിൻ ഹാദൽ മാന വദാബിത്തുഹു ബത്തത് സഹജ് വാഹ്. ഇത് കണക്ക് കൂട്ടുന്ന ഞാനത് എൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം, അപ്പം നിങ്ങൾക്ക് കൃത്യമായി തീരും. വകാന അൽ ഗസാലി റഹിമഹുല്ലാഹ് യഅ്തനി ബിഹി കസീറൻ ഹത്താ നുസിബ ഇലൈഹി.
ഇമാം ഗസാലി ഇത് വളരെ പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലേക്ക് ചേർക്കപ്പെട്ട് മുസല്ലസുൽ ഗസാലി എന്ന് ഈ കള്ളികൾക്ക് പേരുണ്ട്. ഈ ചെയ്യുന്ന ഈ സിഹ്ർ തൽസമാത്തിന്റെ ഈ പരിപാടിക്ക് സംബന്ധിച്ച് ഇബ്നു ഹജർ ഹൈത്തമിയുടെ വിശ്വാസം തരോ, വലാ മഹദൂറ ഫീഹി ഇനുസ്തുഅ്മില ഫീ മുബാഹിൻ, അനുവദിക്കപ്പെട്ട കാര്യത്തിലാണോ ഈ സിഹ്ർ ചെയ്യുന്നതെങ്കിൽ അത് തർക്കമൊന്നുമില്ല. ബിഖിലാഫി മാ ഇദ ഉസ്തുഅ്മില ഫി ഹറാം, ഹറാമിൽ പെരുമാറപ്പെടുന്നതിന് പകരം ഹറാമാ കാര്യത്തിന് വേണ്ടത് ചെയ്താൽ അത് പാടില്ലാത്തതാണ്. വാലൈഹി ഈ പറഞ്ഞതിന്റെ മേലിൽ വെക്കണമെന്ന് ജാലൽ ഖുറാഫിയു അൽ ഔഫാഖ മിനസ്സഹർ, ഇൽമുൽ ഔഫാഖ് സിഹ്റിൽപ്പെട്ടതാണ് എന്ന് ഖറാഫി പറഞ്ഞിട്ടുണ്ട്. ആ സിഹ്റിൽപ്പെട്ടതാണെന്ന് പറഞ്ഞത് അത് ഹറാമിൽ ഉപയോഗിക്കുമ്പോഴാണെന്ന് വെക്കണം. അപ്പൊ ഹറാമിലല്ല ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഹറാമിൽ ഉപയോഗിക്കുന്ന സമയത്ത് സിഹ്റാകുന്ന ഒരു സംഗതി അത് അനുവദിക്കപ്പെട്ട കാലത്തിൽ ഉപയോഗിക്കുമ്പോൾ എങ്ങനെ സിഹ്റല്ലാതെ വരിക? അപ്പൊ ഇൽമുൽ ഔഫാഖ് എന്ന ഈ ഏർപ്പാട്, ഈ സിഹ്റിന്റെ ഏർപ്പാട്, അതിൽ യാതൊരു തിരക്കോടും ഞാൻ ഇബ്നു ഹജർ പറഞ്ഞത്. ഞാൻ ഇൽമുൽ ഔഫാഖ് എന്താന്ന് ഞാൻ ഒന്ന് കാണിച്ചങ്ങളൊന്ന് സ്ക്രീനിലേക്ക് നോക്കി. ആ ഇൽമുൽ ഔഫാഖ് നമ്മൾ ബത്തത് സഹജ് വാ, ഇതെങ്ങനെ കൂട്ടിയാലും താഴോട്ട് കൂട്ടിയാലും ഇടത്തുനിന്ന് വലത്തോട്ട് വന്നാൽ കൂടിയൊക്കെ പതിനഞ്ചാ വരിക. ഇതാണ് മുസല്ലത്തുൽ ഗസാലി എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഇത് ഈ തെറ്റ് ഈ മനുഷ്യരുടെ ഗൈബിയ കാര്യങ്ങൾ പറയുന്ന ഈ ഏർപ്പാടിന് ലാ മഹദൂറ ഫീ എന്നാ ഇബ്നു ഹജർ പറഞ്ഞത്. എന്നാൽ ഇതേ ചോദ്യം ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊല്ലം മുമ്പ് ശൈഖുൽ ഇസ്ലാം ഇബനുതൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ മറുപടി എന്താ നിങ്ങളും അത് വായിച്ചു കേൾപ്പിക്കാം. വസുഇല ശൈഖുൽ ഇസ്ലാം ഇബനുതൈമിയ്യ അമ്മൻ യജ്ലിസു ഫി തുറുഖി വൽ ഹവാനീസ് ലിന്നാസ് ലിയുഖ്ബിറഹും അനിൽ ഉമൂരിൽ മഗീബ. ജനങ്ങളെ അദൃശ്യമായിട്ടുള്ള വരാൻ പോകുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി ചില ആളുകൾ വഴിയോരങ്ങളിൽ ഇരിക്കാറുണ്ട്, ചില കടകളിലുമൊക്കെ അവരിയ്ക്കും. എന്നിട്ട് അവർ ജനങ്ങളോട് ഇങ്ങനെ എന്ത് ചെയ്യും? കൈ നോക്കൽ, കൈ നോക്കുക, അതുപോലെ വരച്ച് കുളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാ, ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരിത് ചെയ്യുന്നത് മുഅ്തമിദീന ഫീ ദാലിക അലാ സ്വനാഅത്തി തൻജീമി വ കിതാബിൽ ഔഫാഖ് വത്തലാമിസ്, തൽസമാത്തിന്റെ ഈ ഇൽമുൽ അഫാഖ് എന്ന് പറയുന്ന ഈ വരച്ചു കൂട്ടുന്ന ഈ പരിപാടി, ഇതൊക്കെ അവലംബിച്ചുകൊണ്ടാണ് അവർ ഈ ജനങ്ങളെ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങൾ അവരോട് പറയുന്നത്, ഭാവി പറയുന്നത്. ഇതെന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട ശൈഖുൽ ഇസ്ലാം ഇബനുതൈമിയ്യ റഹ്മത്തുള്ളാഹി കൊടുത്ത മറുപടി ഫഅജാബ ബിഖൗലിഹി ലാ യഹില്ലു ശൈഉൻ മിൻ ദാലിക, അതൊന്നും അനുവദനീയമല്ല. വൽ ഉജ്റത്തുൽ മൗഖൂദത്തു അലാ ദാലിക വൽ ഹിബത്തു വൽ കറാമത്തു ഹറാമുൻ അലദ് ദാഫി വൽ ആഖിദ്, ഹറാമുൻ അലദ് ദാഫിഇ വൽ ആഖിദി യജിബു അലാ ഉലാത്തിൽ അംരി വകുല്ലി ഖാദിരിൻ അസ്സഈ ഫി ഇസാലത്തി ദാലിക. അത് കാശ് കൊടുക്കലോ കാശ് വാങ്ങലോ അതൊന്നും പാടില്ലാത്തതാണ്, എല്ലാം ഹറാമാണ്, അത് തടയപ്പെടേണ്ടതാണ് എന്ന് ശൈഖുൽ ഇസ്ലാം ഇബനുതൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. ഇനിയത് മാത്രമല്ല, നോക്കൂ നിങ്ങൾ, ഇസ്തിഗാസ അനുവദനീയമാണ് തുടങ്ങിയിട്ടുള്ള പലതും ഇബ്നു ഹജർ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു വീഡിയോ നിങ്ങളെ കേൾപ്പിക്കാം. ഇബ്നു ഹജറിന്റെ കിതാബാണ് അൽ ജൗഹറുൽ മുനവ്വം ഫി സിയാറത്തിൽ ഖബറിൽ മുഖറം എന്ന ഒരു കിതാബ്. ഈ കിതാബിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഒരു ഷിയാ പണ്ഡിതൻ എടുത്തിട്ട് ഉദ്ധരിക്കുന്ന ഭാഗം ഒരു വീഡിയോ നിങ്ങൾ എൻ്റെ അല്പഭാഗം നിങ്ങളൊന്ന് കിട്ടുന്നു.
هو ابن حجر ماذا يقول؟ التفتوا جيدا في كتابه الجوهر المنظم في زيارة القبر المكرم، تأليف الإمام العلامة الهيتمي المتوفى تسعمئة وثلاثة وسبعين من الهجرة أعزائي، في صفحة في الصفحة أعزائي مئة وسبعة وعشرين. التفتوا إلى عباراته مهمة جدا. يقول: العاشرة، ينبغي للزائر، ماذا ينبغي له عندما يقف بين يدي رسول الله؟
فيه آداب.
التفتوا جيدا، ماذا ينبغي عليه؟ ينبغي له أن يستحضر من حياته في قبره المكرم. ينبغي له أن يستحضر أن الرسول صلى الله عليه وآله الآن حي حي يسمع ويرى ويجيب، ولكنه حجب الله عنا ماذا؟
رؤيته،
رؤيته أو سماع صوته أو غيره.
صوت
لا لا تقل لي إذا كان حيا لماذا لا يأكل، لا لا لا، لا نقول حياة دنيوية، وهو عبر قال حياة حقيقية، ما قال حياة دنيوية.
دنيوي.
بعد وأنه يعلم بزائريه. التفتوا جيدا، يعني كامل الارتباط قائم بينكم وبين الله. عد واحد يريد أن يزور رسول الله يدير ظهره إلى رسول الله ويتوجه إلى القبلة. أيها, أيها المغفلون، والله ما أريد أستعمل هذه، ولكن أين أنتم من هذه المعارف؟ اذهبوا وحققوا لا أقل. انظروا ماذا يقول علماء الإسلام. أعتذر واقعا أنا ليس أسلوبي أن أتكلم بهذه، ولكنه بعض الأحيان ما أدري ماذا أقول لهؤلاء. أمن المنطقي أن رسول الله حي وهو يعلم بزائريه على اختلاف درجاتهم وأحوالهم بعد وقلوبهم وأعمالهم، يعلم بنواياهم، وأنه يمد كلا منهم بما يناسب ما هو عليه.
كل كل الصفحة أمام يا رسول الله،
يا رسول الله، يا رسول الله. هسه قد تقول لي سيدنا هذا حكم من حضر عنده، حكم من بعد عنه. أقول يأتي، لا تستعجلوا عزيزي، يأتي. قال وأنه خليفة الله الأعظم. مو كان، الآن هو خليفة، الآن يستحضر الذي جعل.
يستحضر هذا المعنى.
طب إذا صار خليفة الله ما هو حكم هذا الخليفة؟ قال الذي جعل خزائن كرمه وموائد نعمه طوع يديه وإرادته صلى الله عليه وآله. أوتيت خزائن الأرض، مفاتيح خزائن الأرض. روايات سأقرأها لكم أعزائي، أن رسول الله يقول هذه كل خزائن السماوات والأرض مفاتيحها بيم بي هو الخازن. من الذي أمن أمنه وأعطاه هذا الموقع؟ الله تعالى استخلفه على هذا.
അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന ഒരാൾക്ക് നബി ഖബറിൽ ഹയ്യാണ്, ഖബറിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന അതേ വിശ്വാസത്തിലായിരിക്കണം സിയാറത്ത് ചെയ്യേണ്ടത്. അത് മാത്രമല്ല, സിയാറത്ത് ചെയ്യുമ്പോൾ ഖിബലക്ക് പിന്നിട്ട് നബിയുടെ ഖബറിനോട് അഭിമുഖമായിട്ട് പ്രവാചകന്റെ സുന്നത്തിനെതിരായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഖിബലയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആളുകളെ അയ്യോ അൽ മുഗഫലൂൻ എന്നാ അദ്ദേഹം വിളിക്കുന്നത്, ഓഫിനിങ്ങളെ. എത്ര മാത്രം അബദ്ധമാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ ഇബ്നു ഹജറിന്റെ അൽ ജൗഹറുൽ മുനള്ളം ഫി സിയാറത്തിൽ ഖബറിൽ മുഖറം എന്ന കിതാബിൽ അദ്ദേഹം എഴുതി വെച്ചതാണ്. അപ്പൊ ഷിയാക്കൾക്ക് വലിയ ഇഷ്ടമാണ് ആ സാധ്യത, ഈ ഖബറും സിയാറത്തും ഏർപ്പാടുകളൊക്കെ. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിൽ ഹയാത്തിലാണ്, ഖബറിൽ ജീവിച്ചിരിപ്പുണ്ട്. നബി വഫാത്തായ സമയത്ത് മരിച്ചിട്ടില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരുത്തിയതാ. മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ജീവൻ പോയി എന്നല്ല, എന്ത് ജീവിച്ചിരിപ്പാ? ഖബറിൽ നബി ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം സിയാറത്ത് ചെയ്യുന്നവർ അറിയുന്നു, കാണുന്നു, പറയുന്നത് കേൾക്കുന്നു, ഉത്തരം നൽകുന്നു. അപ്പൊ ഈ രൂപത്തിലുള്ള അബദ്ധങ്ങളൊക്കെ പറഞ്ഞ ആള് ശൈഖുൽ ഇസ്ലാം ഇബനുതൈമിയ്യ അദല്ലഹുല്ലാഹു, അള്ളാഹു അദ്ദേഹത്തെ ദുർമാർഗത്തിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ നമുക്കതിൽ വലിയ ബേജാറൊന്നുമില്ല.
പക്ഷേ ഈ നൗഷാദ് ഹസനിയൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വഫാത്തായി, ഞാൻ പറഞ്ഞല്ലോ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇബ്നു ഹജർ ജനിക്കുന്നത്, വഫാത്താകുന്നത്. പക്ഷേ നൗഷാദിനോട് പറയാനുള്ളത്, ഷാഫി മദ്ഹബിലെ ഒരു പ്രമുഖ പണ്ഡിതനാണ് ഇബ്നുൽ വർദി റഹ്മത്തുള്ളാഹി അലൈഹി. ഹിജ്റ എണ്ണൂറ്റി അറുപത്തൊന്നിലാണ് അദ്ദേഹം വഫാത്തായത് എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വഫാത്തായിട്ട് ഒരു ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വഫാത്തായത്, ഇബ്നുൽ വർദി വഫാത്താകുന്നത്. ഈ ഇബ്നുൽ വർദി അൽ ബഹ്ജത്തുൽ വർദിയ എന്ന് പറയുന്ന ഒരു അയ്യായിരത്തോളം വരുന്ന ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഫിഖ്ഹിന്റെ കിതാബാണ് അത്. അല്ലാമ ഖസ്വീനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അല്ലാമി സഗീറിനെ ഒരു കവിതാരൂപത്തിലേക്ക് ആവിഷ്കരിച്ചതാണ്. ആ കിതാബിനെ സംബന്ധിച്ച് അദ്ദുററുൽ കാമിലയിൽ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ വാഴ്ത്തുകയും വളരെ നന്നായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇബ്നുൽ വർദി ഷാഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനാണ്. അദ്ദേഹം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ചൊരു മർസിയത്ത് എഴുതിയിട്ടുണ്ട്. ആ മർസിയത്തിൽ ഇങ്ങനെയുള്ളത്: തഖിയുദ്ദീൻ അഹ്മദു ഖൈറു ഹബരി ഖുറൂഖുൽ മുഅദിലാത്തി ബിഹി തുഖാതു. തഖിയുദ്ദീൻ അഹ്മദ് ബിൻ തൈമിയ്യ ഖൈറാണ്, അദ്ദേഹം ഹബറ വലിയ പണ്ഡിതനാണ്. ഖുറൂഖുൽ മുഅദിലാത്തി ബിഹി തുഖാതു, പ്രശ്നങ്ങളുടെ വിള്ളലുകളൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് തുന്നിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. തുവഫിയ വഹുവ മഹ്ബൂസുൻ ഫരീദു വലൈസ ലഹു ഇല ദുന്യ ഇൻബിസാതു. ദുന്യാവിലേക്കൊരു താല്പര്യമില്ല. അദ്ദേഹം മരണപ്പെട്ടു പോയത് ജയിലിൽ അടക്കപ്പെട്ട നിലയിലാണ്. വലൗ ഹദറൂ ഹീന ഖളാ ലഅൽഫൗ മലായികത്തൻ നഈമി ബിഹി അഹാതു. ശൈഖുൽ ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന ആളുകൾ ഇബ്നു ഹജറുൽ ഹൈതമിയും നൗഷാദ് ഹസനിയും കൂട്ടരും ഇവരൊക്കെ അദ്ദേഹം വഫാത്താകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് കാണാമായിരുന്നു. മലായികത്തൻ നഈമി ബിഹി അഹാതു, സ്വർഗത്തിലെ മലക്കുകൾ ശൈഖുൽ ഇസ്ലാമിനെ വലയം ചെയ്തതായിട്ട് എന്നാരാ പറയുന്നത്? ഷാഫിഈ മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായിരുന്ന ഇബ്നുൽ വർദി റഹ്മത്തുള്ളാഹി അലൈഹി. ഇബ്നു തൈമിയ്യ വഫാത്തായി നൂറ്റി മുപ്പത്തി മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇബ്നുൽ വർദി വഫാത്താകുന്നത്. ഇബ്നു ഹജറോ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പൊ നമ്മൾ ഇബ്നുൽ വർദിന്റെ വാക്ക് കേട്ടാൽ മതി, ഇബ്നു ഹജർ തൽക്കാലം അവിടെ നിൽക്കട്ടെ.
ഖളാ നഹബൻ വലൈസ ലഹു ഖരീനു വലാ ലിനദീരിഹി ലുഫൽ ഖുമാതു. ഇങ്ങനെ ധാരാളം പാടിയിട്ടുണ്ട് മർത്തിയത്തിൽ. ഞാൻ പറഞ്ഞു വന്നത് ഷാഫി മദ്ഹബിലെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുമായി വിശ്വാസപരമായും മറ്റും വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള അക്കാലഘട്ടത്തിൽ ഉലമാക്കൾ വരെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വാഴ്ത്തി പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഒരു ഇബ്നു ഹജർ മാത്രമല്ല ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, നല്ലത് പറഞ്ഞ ഒട്ടനേകം ഉലമാക്കൾ ഷാഫി മദ്ഹബിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് സഹോദരങ്ങളെ ഒന്നും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇൻഷാ അല്ലാഹ് ഇതിനെ തുടർ വീഡിയോ ഉണ്ടാകും. ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ചുള്ള വീഡിയോ ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കാം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. സാധാരണ പള്ളി ദിവസം പഠിപ്പിക്കുന്ന കിതാബാണ് മിഷ്കാത്ത്, ആ ഹദീസിന്റെ കിതാബ്. അതിൻ്റെ ഒരു വ്യാഖ്യാന കിതാബാണ് മിർഖാത്തുൽ മഫാത്തിഹ്. ഇത് എഴുതിയിരിക്കുന്നത് മുല്ല അലിയുൽ ഖാരി എന്ന് പറയുന്ന പണ്ഡിതനാണ്, മുല്ല അലിയുൽ ഖാരി. ഇതിൽ ചില കാര്യങ്ങൾ അദ്ദേഹം ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതെങ്ങനെ പറയുന്നതാണ്? ഈ മുല്ല അലിയുൽ ഖാരിന്റെ ഗുരുനാഥനാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി. അദല്ലഹുല്ലാഹു അലാ ഇൽമിൻ എന്ന് ഫതാവൽ ഹദീദിയയിൽ ഷെയ്ഖുൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞ ഇബ്നു ഹജറുൽ ഹൈത്തമിയുടെ ശിഷ്യനാണ് മുല്ല അലിയുൽ ഖാരി. അദ്ദേഹം പറയുന്ന ഭാഗം എന്ന് കേൾപ്പിക്കുക. തൻ്റെ ഗുരുനാഥൻ ഇബ്നു ഹജറിന് ഇബ്നു ഹജർ ഹൈത്തമിക്ക് വന്ന അബദ്ധം അദ്ദേഹം ആദ്യം പറയുന്നുണ്ട്. കണ്ട, وقال ابن حجر بل هذا من قيل رأيهما وضلالهما. ഈ വീട്ടിൽ നേരത്തെ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ ഇബ്നു തൈമിയ്യയുടെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയുടെ ഒക്കെ വഴിപ്പിച്ച ചിന്താഗതികൾ ഇതിന്ന് വന്നതാണ് എന്ന് പറഞ്ഞു വന്നിട്ട് ഈ മുല്ല അലിയുൽ ഖാരി പറയാ, അഖൂലു ഞാൻ പറയുന്നു, സാനഹുമല്ലാഹ് അൻ ഹാദിഹി സിബത്ത് ശരിയ വൻ നിസ്ബത്തിൽ ഫദിഹ. ഈ മോശപ്പെട്ട ആരോപണങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു അവരെ കാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയാം. ومن طالع شرح منازل السائر إلى نديم الباري الشيخ عبد الله الأنصاري الحنبلي قدس الله سره وهو شيخ الإسلام عند الصوفية حال الإطلاق بالاتفاق. ഏ നിരുപാധികം ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സൂഫിയാക്കൾ അരികിൽ ആരാണല്ലോ ഈ നദീമുൽ ബാരി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ശറഹുൽ മനാസിലെടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കുമെന്ന് അന്ന കാന മിൻ അഹ്ലി സുന്നത്തി വൽ ജമാഅ. നദീമുൽ ബാരി പറയാം, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിം അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിമും റഹിമഹുമുല്ലാഹ് അവർ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവരായിരുന്നു. ബൽ വമിൻ ഔലിയാഇ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ ഔലിയാക്കളിൽപ്പെട്ട ആളുകളായിരുന്നു. അതായത് റാഫിദിയാക്കളൊക്കെ അവരെ ആക്ഷേപിച്ചതാ. ആ ആക്ഷേപത്തിൽ നിന്നൊക്കെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ മുക്തനാണ്. ഇബ്നു ഹജർ ഹൈതമിയുടെ ശിഷ്യൻ മുല്ലാ അലി അൽ ഖാരി അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഇവരുടെ ഖുറാഫത്തുകൾക്കെതിരായിരുന്നു. ശിർക്ക്, ഖുറാഫാത്ത്, അശാഇറത്തിന്റെ വിശ്വാസങ്ങൾക്കെതിരായത് കൊണ്ട് തന്നെ ചില അശ്അരി പണ്ഡിതന്മാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണല്ലോ. ഇൻഷാ അല്ലാഹ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ചില കിതാബുകൾ ഞാൻ ഉദ്ധരിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മളെ ഈ കുറുവട്ടൂര് ശൈഖുണ്ടല്ലോ, ഈ തരീഖത്ത്, ആ തരീഖത്തിന്റെ ആളുകളെ അവസ്ഥ മനസ്സിലാക്കാൻ ഞാൻ അവരുടെ ഒരു ഷാദുലി റാത്തീബിന്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം.
من به في الحوض نسعد نرتوي يوم الزحام. فينا محمد صل يا رب الأنام، واسمه فينا محمد صل يا رب الأنام. أغرقت كل مريد البحور الشاذلية.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകളെ ശർറിൽ നിന്ന് ഉമ്മത്തിന് അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ.